അങ്ങനെ നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ മൾട്ടി കുസിൻ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള സിഗ്നേച്ചറിലാണ് നമ്മളെന്നുള്ളത്. ഇവിടുത്തെ ഈവനിങ് വൈബും ഈവനിങ് ഫുഡും നമുക്കൊന്ന് ആസ്വദിക്കാം. നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്തത് ഇവിടുത്തെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമായിരുന്നു. സംഭവം ഒരു അടാറ് കോംബോ തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടു. സംഗതി കൊള്ളാം, സൂപ്പറായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്ത അവിടുത്തെ സിസിലറായിരുന്നു. അതായത് കബാബിൻ്റെ ഒരു പ്ലാറ്റർ ആയിരുന്നു. സംഭവം വേറെ ലെവലായിരുന്നു. അതിനിടയ്ക്ക് അവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുകയാണ്. നിങ്ങളതിൻ്റെ വിഷ്വൽസ് കണ്ടു കാണും. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു പ്ലാറ്ററിലേക്ക് പോകാം. അതിൽ കുറേയധികം കബാബ്സ് ഉണ്ട്. കബാബ് എന്ന് പറയുമ്പോഴത്തേക്ക് രശ്മി കബാബുണ്ട്, ഷീ കബാബുണ്ട്, മലായി ടിക്കയുണ്ട്, തണ്ടൂർ ടിക്കയുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടേസ്റ്റും ഒന്നിനൊന്നിന് മെച്ചവുമായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ഈ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് രേഖപ്പെടുത്തുക. അങ്ങനെ നമ്മൾ അടുത്ത് ട്രൈ ചെയ്യുന്ന ഐറ്റം എന്ന് പറയുന്നത് മെക്സിക്കൻ ബാർബിക്യൂ ആണ്. സംഭവം ഒരു അഡാർ ഐറ്റം തന്നെയാണ്, വേറെ ലെവൽ സാധനമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാന്താരി അൽഫാമുണ്ട്. അതൊരു വേറെ ലെവൽ സാധനം എന്ന് വെച്ചാൽ നല്ല സ്പൈസിനെസ്സോട് കൂടിയ നല്ല എരിവൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അടുത്തതായി നമ്മൾ കഴിച്ചത് പൊറോട്ടയും ബി ഡി എഫും പിന്നെ ചിക്കൻ കൊണ്ടാട്ടവുമാണ്. അതിന് അതിലെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ആ ഒരു ബി ഡി എഫ് ആണ്. നല്ല ലെങ്ത് ആയിട്ടുള്ള നീളത്തിലുള്ള ബി ഡി എഫ്, മൊരിഞ്ഞിരിക്കുന്ന സാധനം, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചിക്കൻ കൊണ്ടാട്ടവും വലിയ കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ ഫലൂദയും അവരുടെ സ്പെഷ്യൽ അവക്കാഡോ ഷേക്കുമായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഫലൂദ തന്നെയായിരുന്നു. സംഭവം വേറെ ലെവലാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ ഫുഡ് വീഡിയോസിനെ നമ്മുടെ പേജിലൊന്ന് ഫോളോ ചെയ്യണേ.